ഇനി എട്ടാമത്തെ അധ്യായം, നാലാമത്തെ സ്കന്ധത്തിലെ എട്ടാമത്തെ അധ്യായം. അഥ അഷ്ടമോധ്യായ. മൈത്രേയ ഉവാച. മൈത്രേയ മുനി തുടർന്ന് നാരദരോട് കഥ പറയുകയാണ്. മൈത്രേയ മുനി പറഞ്ഞു, സനകാദി മുനിമാർ സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ, ഇവർ നാലുപേരാണ് സനകാദി മുനിമാർ. സനകാദി മുനിമാർ നാരദൻ, ഋഭു, ഹംസൻ, ആരുണി, യതി എന്നീ ബ്രഹ്മപുത്രന്മാർ ജന്മനാ ബ്രഹ്മജ്ഞരായിരുന്നു. അവര് ജന്മം കൊണ്ട് തന്നെ പരമമായതിനെ അറിയാൻ സാധിക്കുന്നവരായിരുന്നു. അങ്ങനെയുള്ള ജന്മങ്ങളുണ്ട്. ചിലർക്ക് ജന്മം കൊണ്ടത് സാധിക്കും, ചിലർ പ്രയത്നിച്ചാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. ചിലർക്ക് കുറച്ച് പ്രയത്നിച്ചാൽ മതി, ചിലർ കൂടുതൽ പ്രയത്നിക്കണം, ചിലര് എത്ര പ്രയത്നിച്ചിട്ടും കാര്യമില്ല, അവർക്കത് സാധിക്കുകയും ഇല്ല. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട് ഈ നാട്ടിൽ, ഈ ലോകത്തിൽ. അതിൽ ഇവര് ഇവര് ജന്മനാ ബ്രഹ്മജ്ഞരായിരുന്നു. അതിനാൽ ഗൃഹസ്ഥാശ്രമധർമ്മത്തെ സ്വീകരിച്ചില്ല. അവർ ഊർധ്വരേതസ്സുകളാണ്. അവർ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെ സ്വീകരിച്ചില്ല. പരമമായതിനെ അറിയാവുന്നത് കൊണ്ട് പരമമായത് തന്നെയാണ് എല്ലാം എന്ന ബോധ്യമുള്ള ഉള്ളത് കൊണ്ട് അവർക്ക് പലതിൻ്റെയും കൂട്ട് ആവശ്യമായിരുന്നില്ല. ഏകമായത് മാത്രമേ ഉള്ളൂ, അനേകങ്ങളെല്ലാം ഏകമായതാണ് എന്ന ബോധ്യം അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഗാർഹസ്ഥ്യമെന്നാൽ അനേകങ്ങളുടെ കൂട്ടാണ്. ആ അനേകങ്ങളുടെ കൂട്ട് അവർക്ക് വേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് അവർ ഗൃഹസ്ഥാശ്രമധർമ്മത്തെ സ്വീകരിച്ചില്ല. അവർ ഊർധ്വരേതസ്സുക്കളാണ്. കാരണം അവർക്ക് സന്താന പരമ്പരയൊന്നുമില്ല. കാരണം അവിടെയൊക്കെ ഭേദമുണ്ട്. സന്താന പരമ്പരയൊക്കെ ഉണ്ടാകണമെങ്കിൽ ഭേദമുണ്ടാകണം. ഇവർ അഭേദതലത്തിലാണ് വർത്തിച്ചിരുന്നത് എന്നർത്ഥം. ശത്രു സംഹാര ചതുരനായ വിരുദ വിദുര വിദുരനെ പല രീതിയിൽ അഭിസംബോധന ചെയ്യുന്നത് നമുക്ക് കേൾക്കാം. ശത്രു സംഹാര ചതുരനായ വിദുര. വിദുരൻ ഒരു യുദ്ധവും ചെയ്തതായിട്ട് നമുക്കറിയില്ല. അദ്ദേഹത്തിന് ശത്രുക്കളുള്ളതായിട്ടും നമുക്കറിയില്ല. അപ്പൊ എന്തായിരിക്കും ഇങ്ങനെ സംബോധന ചെയ്യാൻ കാരണം? കാമക്രോധ ലോഭ മോഹാദികളാകുന്ന ശത്രുക്കളെ അവർ ശത്രുക്കളാകുന്നത് എങ്ങനെയാ? മനസ്സിൻ്റെ സ്വസ്ഥത ഇല്ലാതെയാക്കുന്നത് കൊണ്ട്. മനസ്സിൻ്റെ സ്വസ്ഥതയെ ഇല്ലാതാക്കുന്നതെല്ലാം ശത്രുക്കൾ. ആ ശത്രുക്കളെയെല്ലാം ഇല്ലാതാക്കിയവൻ ശത്രുസംഹാരകൻ.
അപ്പൊ മനസ്സിന് സ്വസ്ഥതയെ കെടുത്തുന്നത് ശത്രുക്കൾ, ആ ശത്രുക്കളെ ഇല്ലാതാക്കിയവൻ. ശരിക്കും ചിത്തവൃത്തികളാണ് മനസ്സിന്റെ ശത്രുക്കൾ, ശാന്തിയുടെ സമാധാനത്തിന്റെ ശത്രുക്കൾ. അതിനെ ഇല്ലാതാക്കിയ ആള് ശത്രു സംഹാര ചതുരനായ വിദുര. അപ്പൊ ഒരിക്കൽ കഴിഞ്ഞതല്ല, ചതുരനാണ്. അദ്ദേഹത്തിന് ആ സ്കിൽ എപ്പോഴും ഉണ്ട്. എപ്പം ശത്രുക്കൾ വന്നാലും അദ്ദേഹത്തിന് സംഹരിക്കാൻ സാധിക്കും. ശത്രു സംഹാര ചതുരനായ വിദുര ബ്രഹ്മപുത്രനായ അധർമ്മന്റെ പത്നി മൃഷ എന്നവൾക്ക് ദംഭൻ എന്ന പുത്രനും മായ എന്ന പുത്രിയും ജനിച്ചു. ബ്രഹ്മപുത്ര ബ്രഹ്മപുത്രന്റെ കാര്യമാണ് നേരത്തെ പറഞ്ഞത്. സനകാദി മുനിമാര്, നാരദൻ, ഋഭു തുടങ്ങിയവരൊക്കെ ബ്രഹ്മപുത്രന്മാരാണ്. അവർ ജന്മനാ ബ്രഹ്മജ്ഞരായിരുന്നു, അവർ ഊർധ്വരേതസ്സുകളായിരുന്നു. ഇനി മറ്റ് ബ്രഹ്മപുത്രന്മാരുടെ കഥ പറയുകയാണ്. ബ്രഹ്മപുത്രനായ അധർമ്മന്റെ പത്നി, അധർമ്മവും ബ്രഹ്മദേവന്റെ പുത്രനാണ്. ബ്രഹ്മദേവന്റെ പുത്രനായ അധർമ്മന് അദ്ദേഹത്തിന്റെ ഭാര്യ മൃഷ. മൃഷ എന്ന് പറഞ്ഞാൽ അസത്യം. അപ്പൊ അധർമ്മന്റെ ഭാര്യ അസത്യം. അധർമ്മനും അസത്യവും കൂടി ചേർന്നപ്പോ എന്തുണ്ടായി? ദംഭൻ എന്ന പുത്രനും മായ എന്ന പുത്രിയും ജനിച്ചു. ദംഭൻ അഹങ്കാരം, മായ ഭ്രമം, മോഹം. അപ്പം ദംഭൻ എന്ന പുത്രനും മായ എന്ന പുത്രിയും ജനിച്ചു. സന്താനങ്ങളില്ലാതിരുന്ന ഒരു രാക്ഷസൻ ഇവർ രണ്ടുപേരെയും തൻ്റെ സന്താനങ്ങളെ പോലെ സ്വീകരിച്ച് വളർത്തി. ഒരു രാക്ഷസൻ ഇവരെ രണ്ടുപേരെയും, ആരെ? ദംഭനെയും മായയെയും സ്വീകരിച്ച് വളർത്തി. ആരാ ശരിക്കും ആ രാക്ഷസൻ? നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മൾ ഓരോരുത്തരുമാണ്. രാക്ഷസൻ എന്ന് പറഞ്ഞാൽ എല്ലാം തൻ്റേതാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നയാള്. ഹിംസിക്കേണ്ടി വന്നാൽ ഹിംസിക്കാൻ പോലും തയ്യാറാണ് തൻ്റേതാക്കാൻ വേണ്ടിയിട്ട്. തൻ്റേതാക്കാൻ വേണ്ടിയിട്ട് മറ്റെല്ലാത്തിനെയും നശിപ്പിക്കുവാൻ താല്പര്യമുള്ളയാളാണ് രാക്ഷസൻ. ആ രാക്ഷസൻ ആരെ വളർത്തി? ദംഭനെയും മായയെയും. ഈ ദംഭനും മായയെ എവിടുന്നാ ഉണ്ടാവുന്നത്? അധർമ്മവും അസത്യവും കൂടി വിവാഹം കഴിച്ചപ്പോൾ ഉണ്ടായതാണ്. വ്യാസഭഗവാന്റെ പേരിടൽ അതികേമമാണ്. തൊഴുകൈകളോടുകൂടിയല്ലാതെ അദ്ദേഹത്തെ നമുക്ക് സ്മരിക്കാൻ സാധ്യമല്ല. ഇത്രയും ഗംഭീരനായ ഒരാള് ജനിച്ച നാട്ടിലാണ് നമുക്കും ജനിക്കാൻ സാധിച്ചത് എന്നുള്ളത് നമ്മുടെ ഭാഗ്യം. അദ്ദേഹം അധർമ്മനെയും അസ മൃഷ അസത്യം അത് വിവാഹം കഴിപ്പിച്ചു. അവർക്ക് മക്കളുണ്ടായി, ദംഭനും മായയും. ഈ ദംഭനെയും മായയും വളർത്തുന്നത് രാക്ഷസന്മാരാണ്. രാക്ഷസൻ, സന്താനങ്ങളില്ലാതിരുന്ന ഒരു രാക്ഷസൻ ഇവർ രണ്ടുപേരെയും തൻ്റെ സന്താനങ്ങളെ പോലെ സ്വീകരിച്ച് വളർത്തി. ഇവരെ വളരെ സ്വീകരിച്ച് വളരെ ശ്രദ്ധിച്ച് വളർത്തുകയാണ്. നമ്മൾ നമ്മുടെ അഹങ്കാരത്തെയും നമ്മുടെ ഭ്രമങ്ങളെയും മോഹങ്ങളെയും വളർത്തുന്നത് പോലെ നമ്മളും വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് നമ്മളുടെ മോഹത്തെ വളർത്തുന്നതും നമ്മളുടെ ദംഭിനെ വളർത്തുന്നതും.
മഹാമനസ്കനായ വിദുര. നേരത്തെ വിളിച്ചത് സം ശത്രുസംഹാര ചതുരനായ വിദുര, ഇപ്പൊ വിളിക്കുന്നു മഹാമനസ്കനായ വിദുര. മഹാമനസ്കനായ വിദുര എന്ന് വിളിക്കാൻ കാരണം എന്താ? തൻ്റേത് എന്ന ബോധമില്ലാതിരിക്കുന്നവൻ ആയ വിദുര. തൻ്റേതായിട്ടു താൻ കരുതുന്നതിനെ എല്ലാവർക്കുമായി പകർന്നു കൊടുക്കുവാനുള്ള വിശാല മനസ്സോടുകൂടിയ വിദുര. എല്ലാവരെയും താൻ തന്നെയായി കാണുവാനുള്ള മനസ്സോടുകൂടിയ വിദുര, മഹാമനസ്കനായ വിദുര. അധർമ്മന്റെ കുലത്തിൽ ജനിച്ച ഇവർ രണ്ടുപേരും, ആരൊക്കെ? ദംഭനും മായയും. ഇവർ രണ്ടുപേരും പിന്നീട് ദമ്പതിമാരായി. ഇവർ സഹോദരി സഹോദരന്മാരാ. അധർമ്മനും മൃഷയ്ക്കും ജനിച്ചവരാണ് ദംഭനും മായയും. ഇവർ സഹോദരി സഹോദരന്മാരാണ്. അവർ വിവാഹം കഴിച്ചു. അന്നത്തെ സാമൂഹിക സാഹചര്യം ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തെ ആസ്പദമാക്കി ആ കാലഘട്ടത്തിന്റെ ധർമാധർമ്മങ്ങളെ വിലയിരുത്തുന്നത് അപ്രസക്തമാണ്. ഓരോ കാലഘട്ടത്തിലും സമൂഹം മാറും. സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ നടപ്പിലുള്ള സാമൂഹിക നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ അന്ന് നടപ്പിലുണ്ടായിരുന്ന, വളരെ കാലങ്ങൾക്ക് മുമ്പ് നടപ്പിലുണ്ടായിരുന്ന സാമൂഹിക സമ്പ്രദായങ്ങളെ വിലയിരുത്തുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ബ്രഹ്മാവ് പുത്രിയെ വിവാഹം കഴിക്കാൻ പാടുണ്ടോ എന്ന ചോദ്യമൊക്കെ അപ്രസക്തമാകുന്നത്. അതെഴുതിയിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ സൊസൈറ്റി എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് കഥകൾ പോവുക. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിലവിൽ വരാൻ പോകുന്ന സാമൂഹിക പരിഷ്കാരങ്ങളെ ആസ്പദമാക്കിയിട്ട് അന്ന് എഴുതാൻ സാധ്യമല്ല. ഇന്നത്തെ എഴുത്തുകളും അതുപോലെ തന്നെയാണ്. ഇതൊരു പത്ത് ദശകം, ഒരു ഒരു നൂറ്റാണ്ട്, രണ്ട് നൂറ്റാണ്ട് കഴിഞ്ഞാൽ സമൂഹത്തിന് മാറ്റം വരാം. അപ്പം മാറ്റം വന്ന സമൂഹ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിനു മുമ്പുണ്ടായിരുന്നതിനെ വിലയിരുത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് സഹോദരീ സഹോദരന്മാർ തമ്മിൽ വിവാഹം കഴിക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യമൊന്നും പ്രസക്തമല്ല. ഒരു കാലത്ത് അത് പാടുള്ളതായിരുന്നിരിക്കണം, അല്ലെങ്കിൽ വ്യാസൻ അത് എഴുതുകയില്ല. അധർമ്മന്റെ കുലത്തിൽ ജനിച്ച ഇവർ രണ്ടുപേരും പിന്നീട് ദമ്പതിമാരായി. അവരിൽ നിന്ന് ലോഭം എന്ന പുത്രനാര് ദമ്പനും മായയും കൂടെ വിവാഹം കഴിച്ചു. അപ്പൊ എന്തുണ്ടായി? മോഹവും അഹങ്കാരവും കൂടി അങ്ങ് കൂട്ടുചേർന്നു. അപ്പൊ എന്തുണ്ടായി? ലോഭം എന്ന പുത്രനും നികൃതി എന്ന പുത്രിയും. ഷാഢ്യം, നിന്ദ എന്നൊക്കെ നികൃതിക്കർത്ഥം.
അപ്പം ലോഭം എന്ന പുത്രനും നികൃതി എന്ന പുത്രിയും ഉണ്ടായി. ഷാഢ്യമുണ്ടായി, നിന്ദയുണ്ടായി, പരനിന്ദ ബാക്കിയുള്ളവരെ കൊണ്ടൊന്നിനും കൊള്ളില്ല. ഷാഢ്യമുണ്ടായി, ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ്. പുത്രൻ ലോഭം, എല്ലാത്തിനോടും തൻ്റേതാക്കാനുള്ള ഒരു താല്പര്യം. ആ ലോഭം എന്ന പുത്രനും നികൃതി എന്ന പുത്രിയും ജനിച്ചു. അവരും പരസ്പരം വിവാഹം കഴിച്ചു. ലോഭവും നികൃതിയും ഷാഢ്യവും ലോഭവും വിവാഹം കഴിച്ചു. അവരും പരസ്പരം വിവാഹം ചെയ്തു, ഭാര്യാഭർത്താക്കന്മാരായി. അവരിൽ നിന്ന് ക്രോധം എന്ന പുത്രനും ഹിംസ എന്ന പുത്രിയും ഉണ്ടായി. അപ്പോ ലോഭവും നികൃതിയും വിവാഹം കഴിച്ചപ്പം ക്രോധം എന്ന പുത്രനും ഹിംസ എന്ന പുത്രിയും ഉണ്ടായി. വിവാഹിതരായ അവർക്കാകട്ടെ, അതായത് ഹിംസയും ക്രോധവും വിവാഹിതരായി. വിവാഹിതരായ അവർക്കാകട്ടെ കലി എന്ന പുത്രനും ദുരുക്തി എന്ന പുത്രിയും ഉണ്ടായി. കലി എന്ന പുത്രനും ദുരുക്തി, കലി ദുഷിപ്പാണ്, ദുരുക്തി വേണ്ടാത്ത വാക്കുകൾ പറയുക, ദുരുക്തി എന്ന പുത്രിയും ജനിച്ചു. അപ്പോൾ അധർമ്മൻ അസത്യത്തെ വിവാഹം കഴിച്ചു. അപ്പൊ എന്തുണ്ടായി? ദംഭവും മോ മായയും ഉണ്ടായി. ദംഭവും മായയും വിവാഹം കഴിച്ചു. അപ്പൊ എന്തുണ്ടായി? അവർക്ക് ലോഭവും നികൃതിയും ഉണ്ടായി. ലോഭവും നികൃതിയും വിവാഹം കഴിച്ചു. അപ്പോൾ അവർക്ക് ക്രോധവും ഹിംസയും ഉണ്ടായി. ക്രോധവും ഹിംസയും വിവാഹം കഴിച്ചു. അപ്പോൾ അവർക്ക് കലിയും ദുരുക്തിയും ഉണ്ടായി. വേണ്ടാത്ത വാക്കുകൾ പറയുക. അപ്പൊ ആ ആ ചെയിൻ ഒന്ന് നോക്കേണ്ടതാണ്. ഇങ്ങനെയാണ് നമുക്ക് കലി വരുന്നതും എന്താ പറയുക വേണ്ടാത്ത വാക്കുകളും ഒക്കെ പുറത്തു വരുന്നത്. അധർമ്മവും അസത്യവും തമ്മിൽ വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന പരിണത ഫലങ്ങളാണിത്. അധർമ്മവും അസത്യവും വിവാഹം കഴിച്ചത് കൊണ്ട് കുഴപ്പമില്ല. അധർമ്മവും അസത്യവും വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന ദംഭനെയും മായയെയും പോറ്റി വളർത്തിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുക്കളാണിതെല്ലാം. സജ്ജനശ്രേഷ്ഠനായ വിതുര, വിതുരരെ വിളിക്കുകയാണ് സജ്ജന ശ്രേഷ്ഠനായ വിതുര, സത്കാര്യങ്ങൾ കേൾക്കുന്നതിൽ ബദ്ധശ്രദ്ധ ശ്രദ്ധനായിരിക്കുന്ന വിതുര, സത്കാര്യങ്ങൾ പറയുന്നവരോട് താല്പര്യമുള്ളവനായിരിക്കുന്ന വിതുര, സജ്ജന ശ്രേഷ്ഠനായ വിതുര. ദുരുക്തിയിൽ കലിക്ക്, ഇനി കലി ദുരുക്തിയെ വിവാഹം കഴിക്കുക. അപ്പൊ ദുരുക്തിയിൽ കലിക്ക് ഭീതി എന്ന പുത്രിയും മൃത്യു എന്ന പുത്രനും പിറന്നു. കലിയും ദുര ദുരുക്തിയും വേണ്ടാത്ത വാക്കുകൾ, ദുഷ്വാക്കുകൾ, ദുർവാക്കുകൾ കൂടി ചേർന്നപ്പോ എന്ത് സംഭവിച്ചു? അപ്പൊ അവർക്ക് ഭീതി, പേടി എന്ന പുത്രിയും മൃത്യു, മരണം ഇല്ലാതാകുമോ, അതും ഒരു മരണത്തിന്റെ ഭയത്തിന്റെ മറ്റൊരു ഭാഗമാണ് മൃത്യു. മൃത്യു എന്ന പുത്രനും പിറന്നു. ഈ മൃത്യുവും ഭീതിയും വിവാഹം കഴിച്ചു.
അവർ പിന്നീട് ദമ്പതിമാരായി തീർന്നു. അപ്പൊ ഈ മൃത്യുവും ഭീതിയും കൂടെ വിവാഹം കഴിച്ചാൽ എന്ത് സംഭവിക്കും? അവർക്ക് യാതന എന്ന പുത്രിയും നിരയം നരകം എന്ന പുത്രനും ഉണ്ടായി. അത്ര മനോഹരമായിട്ടാണ് മനുഷ്യന് എങ്ങനെയാണ് സഫറിങ് ഉണ്ടാകുന്നത് എന്നത് പറഞ്ഞത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യൻ എങ്ങനെയാണ് ദുഃഖ കൊടും കയത്തിൽപ്പെടുന്നത് എന്ന് വളരെ സിമ്പിളായിട്ട് വ്യാസഭഗവാൻ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. നമുക്കത് ഒന്നുകൂടി കേൾക്കാം, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ മനസ്സിനെ പറ്റിയിട്ട് നമ്മൾ അവെയർ ആവുന്ന സമയത്ത്, നമ്മളുടെ മെഡിറ്റേഷൻ അതിൻ്റെ അഗാധതയിലേക്ക് പോകുന്ന സമയത്ത് നമുക്കിതെല്ലാം തിരിച്ചറിയാൻ സാധിക്കും. അധർമ്മവും അസത്യവും മൃഷ അവർ തമ്മിൽ ചേരും. അവർ തമ്മിൽ ചേരുമ്പം ലോഭവും മായയും ഉണ്ടാവും, ഭ്രമം ഉണ്ടാവും. അവിടെ മായ എന്നുള്ള വാക്കിന് ഭ്രമം, മോഹം എന്നൊക്കെയാണ് അർത്ഥം. അപ്പം അഹങ്കാരവും മോഹവും കൂടി ചേരുമ്പോൾ എന്ത് സംഭവിക്കും? ലോഭവും നികൃതി, നിന്ദ, ഷാഢ്യം ഒക്കെ ഉണ്ടാകും. നികൃതിയും ലോഭവും കൂടി ചേരുമ്പം ക്രോധം, ദേഷ്യവും ഹിംസയും, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കണം, എല്ലാവരെയും ഉപദ്രവിക്കണം എന്നുള്ള ചിന്തയും ഉണ്ടാകും. ദേഷ്യവും ക്രോധവും ഹിംസയും കൂടി ചേരുമ്പോഴോ കലിയും ദുരുക്തിയും, വേണ്ടാത്ത വാക്കുകൾ പറയുക എന്നുള്ളൊരു ശീലവും ഉണ്ടാകും, ദുരുക്തിയും ഉണ്ടാകും. കലിയും ദുരുക്തിയും കൂടി ചേർന്നാലോ ഭീതിയും മൃത്യുവും ഉണ്ടാകും. ഭീതിയും മൃത്യുവും കൂടി ചേർന്നാൽ യാതനയും നിരയവും ഉണ്ടാകും. നരക തുല്യമായിരിക്കും ജീവിതം, യാതനാപൂർണമായിരിക്കും ജീവിതം. ഇതിന് എന്ത് വേണം? ഇതിന് രാക്ഷസൻ പോറ്റി വളർത്തണം. രാക്ഷസൻ പോറ്റി വളർത്തുന്നില്ലെങ്കിൽ ഇത് പെറ്റുപെരുകുകയില്ല. അപ്പൊ ഇത് നമ്മുടെ മനസ്സിൽ അധർമ്മവും അസത്യവും തമ്മിൽ കൂട്ടുകൂടി അഹങ്കാരവും മോഹവും ഉണ്ടാകുന്ന സമയത്ത് തന്നെ നമുക്ക് അത് തിരിച്ചറിയാൻ സാധിക്കുകയാണെങ്കിൽ, നമ്മുടെ അവയർനെസ് മെഡിറ്റേഷൻ കൃത്യമായിട്ട് പരിശീലിച്ചാൽ ക്രമേണ മനസ്സിൻ്റെ ചെറിയ സ്പന്ദനങ്ങളെ പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇത് തിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിനെ പോറ്റി വളർത്താതിരിക്കുക. പോറ്റി വളർത്തിയില്ലെങ്കിലോ ഈ പറഞ്ഞ യാതന നിരയം വരെയുള്ളതൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഇതിനെ പോറ്റി വളർത്തിയാൽ അതൊന്ന് മറ്റൊന്നിന് കാരണമായി തീരും. അങ്ങനെ അവസാനം എന്തുകൊണ്ടാവും? നരകതുല്യമായ യാതന അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത് വരാതിരിക്കാൻ എന്ത് ചെയ്താൽ മതി? രാക്ഷസൻ പോറ്റി വളർത്താതിരുന്നാൽ മതി. പാപരഹിതനായ വിദുര, അടുത്ത വിളിയാണ്. എല്ലാം എത്ര മനോഹരമായ വിളി വിളികളാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈശ്വരനിൽ നിന്ന് അകലുന്ന പ്രവർത്തികളൊന്നും ചെയ്യാത്തവനായിരിക്കുന്ന വിദുര.
എപ്പോഴെന്തു ചെയ്യുമ്പോഴും ഈശ്വരനിലേക്ക്, തൻ്റെ സ്വസ്വരൂപത്തിലേക്ക് അടുപ്പിക്കുന്ന പ്രവർത്തികൾ മാത്രം ചെയ്യുന്നവനായ വിദുര, പാപരഹിതനായ വിദുര, അധർമ്മത്തിന്റെ വംശത്തിൽ പിറന്നവർ ജീവികളുടെ ചിത്തത്തെ ദോഷകരമായി ബാധിക്കുന്നു. അധർമ്മത്തിന്റെ വംശ, അധർമ്മ ആരാ? അധർമ്മവും ബ്രഹ്മപുത്രനാ. സനകാദികൾ മാത്രമല്ല ബ്രഹ്മപുത്രര്, ഈ അധർമ്മവും ബ്രഹ്മപുത്രനാണ്. അധർമ്മന്റെ വംശത്തിൽ പിറന്നവർ ജീവികളുടെ ചിത്തത്തെ ദോഷകരമായി ബാധിക്കുന്നു. അപ്പോൾ അധർമ്മത്തിന്റെ വംശത്തിൽ പിറന്നവർ ജീവികളുടെ ചിത്തത്തെ ദോഷകരമായി ബാധിക്കാതിരിക്കാൻ എന്തു വേണം? ശ്രദ്ധ വേണം. ശ്രദ്ധയുണ്ടായാൽ അതിലെ ചെറിയ അനക്കങ്ങൾ കാണാൻ സാധിക്കും. അത് കാണുമ്പോൾ നമുക്കതിനെ ഡിസോൺ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഫലമായി അവർക്ക് നാശം ഉണ്ടാകുന്നു. വിനാശകാരണമായിട്ടുള്ള പ്രതിസർഗം എന്ന ലീലയും ഭഗവാന്റെ സങ്കല്പം തന്നെയാണ്. ഇത് എവിടുന്നാ അപ്പൊ ഈ ഇത് വന്നത്? ഈ വിനാശകരമായിട്ടുള്ള കാര്യം എവിടുന്നാ വന്നത്? അതും ഭഗവാന്റെ ലീലയാണ്. അപ്പൊ ഭഗവത് ലീലയല്ലാതെ ഒന്നുമില്ല. ഭഗവാന്റെ സങ്കല്പം തന്നെയാണ് ഇതൊക്കെ. ഭഗവാൻ അധർമ്മം ഉണ്ടാകാനും ഇതൊക്കെ ഭഗവാൻ സങ്കല്പിച്ചത് തന്നെയാണ്. ഏതുപോലെയാണോ നല്ലവരായ കഥാകൃത്തുക്കൾ ദുഷ്ടരായ കഥാപാത്രങ്ങളെ തങ്ങളുടെ കഥകളിൽ സങ്കല്പിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇതും. വളരെ ദുഷ്ടരായിട്ടുള്ള കഥാപാത്രങ്ങളെ സങ്കല്പിച്ച് അവരെക്കുറിച്ച് വളരെ ഗംഭീരമായിട്ട് എഴുതുന്ന നല്ല കഥാകൃത്തുക്കൾ ഈ ലോകത്ത് അനവധിയുണ്ട്. കഥാകൃത്തുക്കൾ ദുഷ്ടരൊന്നുമല്ല, പക്ഷെ അവര് എഴുതുന്ന കഥകളിലെ പല കഥാപാത്രങ്ങളും ദുഷ്ട ദുഷ്ടതയുടെ മൂർത്തിമദ്ഭാവങ്ങളാണ്. കഥാപാത്രങ്ങൾ ദുഷ്ടരാണ് എന്നുള്ളത് കൊണ്ട് കഥാകൃത്ത് ദുഷ്ടനാണ് എന്ന് ആരോപിക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ഇവിടെ ഇതെല്ലാം ഭഗവാനിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ്. ഇതെല്ലാം ഭഗവാന്റെ സങ്കല്പം തന്നെയാണ്. ഈ വംശം ഒട്ടേറെ വിസ്താരമുള്ളതാകുന്നു. ഇത് ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് വലിയ വിസ്താരമുള്ളൊരു വകുപ്പായത്. ഈ വംശം ഒട്ടേറെ വിസ്താരമുള്ളതാകുന്നു. എങ്കിലും ഇവരുടെ ചരിത്രത്തെക്കുറിച്ച് കേൾക്കുന്നതും പറയുന്നതും ഒട്ടും സുഖകരമല്ലാത്തതിനാൽ വളരെ ചുരുക്കി പറഞ്ഞതാണ്. ഒരു ഒരു സുഖമില്ല ഇത് പറയുമ്പോൾ. മറ്റതൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖം പോലത്തെ സുഖം ഈ അധർമ്മന്റെ വംശാവലിയെ പറ്റി പറയുമ്പം ഇല്ല. അതുകൊണ്ട് ഇവരുടെ ചരിത്രത്തെക്കുറിച്ച് കേൾക്കുന്നതും പറയുന്നതും ഒട്ടും സുഖകരമല്ലാത്തതിനാൽ വളരെ ചുരുക്കി പറഞ്ഞതാണ്. ഇക്കൂട്ടരുമായുള്ള സംബന്ധം എല്ലാ സജ്ജനങ്ങളും വർജേ വർജിക്കേണ്ടതായതിനാൽ വർജനം കൊണ്ട് പുണ്യദായകമായി ഭവിക്കുന്ന ഇവരുടെ ചരിതം മൂന്ന് തവണ കേട്ടാൽ മനസ്സിലെ മാലിന്യം തീർത്തും നശിക്കുന്നതാണ്. ഉറപ്പിച്ചാ പറയണത്. ഇവരുടെ ഈ ഈ കൂട്ടരുമായിട്ടുള്ള ഈ അധർമ്മന്റെ വംശാവലിയില്ലേ, ആ കൂട്ടരുമായിട്ടുള്ള സംബന്ധം എല്ലാ സജ്ജനങ്ങളും ഈശ്വരോന്മുഖരായി ചരിക്കുന്നവരും വർജിക്കേണ്ടതിനാ വർജിക്കേണ്ടതായതിനാൽ വർജനം കൊണ്ട് പുണ്യദായകമായി ഭവിക്കുന്ന ഇവരുടെ ചരിതം, വർജനം കൊണ്ട് ഇവയെ ഒഴിവാക്കുന്നത് കൊണ്ട് പുണ്യം ഉണ്ടാവും. ഇവരെ ഒഴിവാക്കണമെങ്കിൽ ഇവരാരാണെന്ന് അറിഞ്ഞാലല്ലേ ഇവരെ ഒഴിവാക്കാൻ പറ്റുള്ളൂ, ഇവരെന്താണെന്നറിഞ്ഞാലല്ലേ ഇവരെ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരെക്കുറിച്ച് കുറച്ചറിയണം. ഇക്കൂട്ടരുമായുള്ള സംബന്ധം എല്ലാ സജ്ജനങ്ങളും വർജിക്കേണ്ടതായതിനാൽ വർജനം കൊണ്ട് പുണ്യദായകമായി ഭവിക്കുന്ന ഇവരുടെ ചരിതം മൂന്ന് തവണ കേട്ടാൽ, എണ്ണി പറയുകയാണ് വ്യാസഭഗവാൻ, വേറെ എവിടെയും ഇത്ര കൃത്യമായിട്ട് എണ്ണി പറഞ്ഞിട്ടില്ല. മൂന്ന് തവണ കേട്ടാൽ മനസ്സിനെ മാലിന്യം തീർത്തും നശിക്കുന്നതാണ്. മൂന്ന് തവണ കേൾക്കണം. അപ്പം ഈ ഭാഗം അർത്ഥബോധത്തോടുകൂടി മൂന്ന് പ്രാവശ്യം കേൾക്കണം. അപ്പം അവനവൻ വായിച്ചാൽ മതി. അവനവൻ വായിക്കുമ്പം അത് കേൾക്കും. അല്ലെങ്കിൽ ഈ ഈ ഭാഗം മൂന്ന് പ്രാവശ്യം റീപ്ലേ ചെയ്താൽ മതി. വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ടാലും മതി. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് കേട്ടാൽ മാലിന്യം തീർത്തും നശിക്കുന്നതാണ്. അതെങ്ങനെ ഈ മാലിന്യം തീർത്തും നശിക്കുന്നത്? ഇത് മൂന്ന് പ്രാവശ്യം കേട്ടാൽ നമ്മൾ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ കേട്ടാൽ അത് നമ്മുടെ മനസ്സിലേക്ക് സ്പഞ്ച് വെള്ളം ഉപ്പുന്നത് പോലെ അങ്ങ് ഉപ്പും. ആ അറിവ് നമ്മുടെ ഉപബോധ മനസ്സിൽ സംസ്കാരവും വാസനയും ഒക്കെ ആയിത്തീരും. അത് പിന്നീട് നമ്മളെ നമ്മുടെ പ്രവർത്തികളിൽ പ്രേരക ഘടകമായി വർത്തിക്കും. ക്രമേണ അത് മാലിന്യം ഇല്ലാതെയാക്കും. ഈ മാലിന്യങ്ങളൊക്കെ ഇല്ലാതെയാക്കും. ഇത് ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് എവിടെ ഉണ്ടാവാൻ തുടങ്ങിയാലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ മനസ്സിൽ ലോഭമുണ്ടായാൽ, അല്ലെ നമ്മുടെ മനസ്സിൽ ദുരുക്തി ഉണ്ടായാൽ, വേണ്ടാത്ത വാക്കുകൾ പറയാൻ തുടങ്ങിയ അപ്പം നമുക്ക് പറ ഇപ്പം മനസ്സിലാവും ഇത് ക്രോധം എന്ന പുരുഷനും ക്രോധം എന്ന പുത്രനും ഹിംസ എന്ന പുത്രി, ക്രോധവും ഹിംസയും തമ്മിലുള്ള സംബന്ധത്തിലാണ് ഈ ദുരുക്തി ഉണ്ടാവുന്നത്. നമുക്ക് ഭയമുണ്ടായാലോ അത് ദുരുക്തിയും കലിയും തമ്മിലുള്ള സംബന്ധത്തിലാണ് ഭയമുണ്ടാകുന്നത്. നമുക്ക് ഉണ്ടാകുന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്സും ഫീലിങ്സും എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അത് തിരിച്ചറിയുമ്പോൾ നമുക്കതിനെ ഉപേക്ഷിക്കാൻ സാധിക്കും. അത് ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ നിർമ്മലരായി തീരും.